ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചന ചർച്ചകൾ അന്തിമഘട്ടത്തിൽ. മോചനം വൈകാതെ സാധ്യമാകുമെന്ന് ജോ ബൈഡനും അറിയിച്ചിരുന്നു. ഞായറാഴ്ച ബൈഡനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഫോണിൽ സംസാരിച്ചിരുന്നു. ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കുന്ന ഖത്തർ അമീറുമായും ബൈഡൻ സംസാരിച്ചിരുന്നു. ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചന ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് എത്തുന്ന എത്തുകയാണ്. ശുഭപ്രതീക്ഷ തന്നെയാണോ ഇക്കാര്യത്തിലുള്ളത്?
നിലവിലെ സാഹചര്യത്തിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന സാഹചര്യങ്ങളാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ജനുവരി ഇരുപതിന് അധികാരമേൽക്കുന്നതിന് മുമ്പ് ബന്ദികളുടെ മോചനം സാധ്യമാകണമെന്നൊരാവശ്യം വളരെ കൃത്യമായി ഡൊണാൾഡ് trump അറിയിച്ചിരുന്നു. ആ ഡൊണാൾഡ് ട്രംപിൻ്റെ അറിയിപ്പിന് അല്ലെങ്കിൽ നിലപാട് അറിയിച്ചതിന് പിന്നാലെയാണ് ശക്തമായ ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്തത്. ഇതിൻ്റെ പ്രാഥമികമായ ഘട്ടങ്ങളൊന്നൊന്നായി പൂർത്തിയായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ മുപ്പത്തിനാല് ബന്ദികളെ ഉടൻ തന്നെ മോചിപ്പിക്കും, അതല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ തന്നെ മോചിപ്പിക്കുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. അങ്ങനെ സ്വാഭാവികമായും പാലസ്തീൻ തടവ് പാലസ്തീനികളെ തടവിലാക്കിയിട്ടുള്ള ഇസ്രായേൽ തടവിലാക്കിയ പാലസ്തീനികളെയും വിട്ടയക്കുമെന്ന വിവരവും ലഭിക്കുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവുമായും അതുപോലെ തന്നെ ഖത്തർ അമീർ തമീം ബിൻ അഹമ്മദ് അൽത്താനിയുമായും ജോ ബൈഡൻ ഇന്നലെ ഫോണിൽ സംസാരിച്ചിരുന്നു. ഫോണിൽ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഖത്തർ അമീറാണ് ഇതിൻ്റെ മധ്യസ്ഥം വഹിക്കുന്നത്. ഖത്തറിൽ തന്നെ സ്റ്റീവ് വിറ്റ്കോഫും തുടരുന്നുണ്ട്. അതായത് ബൈ ട്രംപിൻ്റെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫും തുടരുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കകം ഈ കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാകാനും മോചനം സാധ്യമാകാനുമുള്ള വഴികൾ തുറന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ഈ മോചനത്തിന്, അതായത് ബന്ദികളെ മുപ്പത്തിനാല് ബന്ദികളെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കും. അതുപോലെ തന്നെ പാലസ്തീനിൽ നിന്നുള്ള പാലസ്തീൻ തടവ് ഇസ്രായേലിൽ പാലസ്തീൻ ഇനി പാലസ്തീനികൾക്ക് തടവിൽ കഴിയുന്ന ഇസ്രായേൽ തടവിൽ പാർപ്പിച്ചിരുന്ന പാലസ്തീനികളെ പറഞ്ഞുവിടും അല്ലെങ്കിൽ മോചിപ്പിക്കുമെന്ന വിവരങ്ങളും ലഭ്യമാവുന്നുണ്ട്. ഇത് ആദ്യഘട്ടത്തിൽ ഇതായിരിക്കും നടക്കുക. തുടർന്ന് പതിനാറാം ദിവസം അടുത്ത ഘട്ടം ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് പ്രാഥമികമായൊരു ധാരണ. ഇത് പാലസ്തീനും അതുപോലെ തന്നെ ഹമാസുമായി ചർച്ച നടത്തുന്ന ഖത്തറും സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും വാർത്താമാധ്യമങ്ങൾക്കെല്ലാം തന്നെ ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ജനുവരി ഇരുപതിന് മുമ്പ് മോചനം സാധ്യമാക്കണമെന്ന അന്ത്യശാസനം നിലനിൽക്കുമ്പോൾ ബൈഡൻ്റെ ഇടപെടലും കാര്യക്ഷമമായി ഉണ്ടാകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ബന്ദികളുടെ മോചനം സാധ്യമാകുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ബന്ദികളുടെ മോചനം മൂന്ന് ഘട്ടത്തിലായി പ്രായോഗികമായി നടപ്പാക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ ഗാസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ഗാസ ഇസ്രായേൽ പ്രശ്നം പരിഹരിക്കപ്പെടാനുള്ള സാധ്യതയും തുറന്നു വരുന്നുണ്ട്. തീർച്ചയായും അങ്ങനെയെങ്കിൽ യുക്രൈൻ വിഷയവും അതുപോലെ തന്നെ ഗാസ ഇസ്രായേൽ വിഷയവും വലിയ പ്രതിസന്ധികളായി നിലനിന്നിരുന്ന ലോകത്ത് ആദ്യത്തെ വിഷയത്തിലേക്ക്, ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്ന സംഭവ വികാസങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രോഹിണി.
ശരി, ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.